Hello guys, welcome back to our family. അപ്പോൾ അങ്ങനെ ഫാമിലിയൊക്കെ ന്യൂ ഇയർ ഒക്കെ ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവർ ഒന്നിൽ പോയി വിളിച്ചിട്ട് അവിടെ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആരുമില്ല. അപ്പം ഒന്നിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇല്ലെങ്കിൽ ഞാനോ പോയൊക്കെ ചിന്നുവൊക്കെ വരും. അപ്പോൾ ഒന്നിച്ചുള്ള ഒരു 1-ാം തീയതി കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, മൊത്തത്തിൽ നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാണ് ചാനൽ. പിന്നെ വീഡിയോസൊക്കെ ഇടണം, അടിപൊളിയാക്കണം. ഞാൻ കുറേ വർക്കുകളൊക്കെ അങ്ങനെ പെൻഡിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ വർക്കിനായിട്ട് കോൺടാക്ട് ചെയ്ത്, അതായത് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ജനുവരി മുതൽ സെറ്റാവും. പിന്നെ നമ്മുടെ അൻഷാദ്, അസി, അവരെ ക്രൂ ഒക്കെ ഉണ്ട്. അവരൊക്കെ ഓൺലൈനിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കും. അപ്പം ഇന്ന് നമ്മുടെ ഷോപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാം. അപ്പം ഈ ഒരു സ്പേസ് തന്നെ അടിപൊളി സ്ഥലമാണ്. കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റിയ സ്പേസ്. നമുക്ക് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫാമിലീസ് വന്നാലും കപ്പിൾസ് വന്നാലും എല്ലാവർക്കും ഇരിക്കാൻ ആ ഒരു സ്പേസ് ആണുള്ളത്. ഇപ്പോൾ രണ്ട് പേര് ഇരിക്കണമെങ്കിലും ആ 8 പേര് ഇരിക്കുന്ന സ്പേസിലാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും ബാക്കിയുള്ളവർക്ക് ചില സമയത്തൊക്കെ സ്പേസിൻ്റെ ഒരു പ്രശ്നം വരും. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കമ്പനിയിൽ, ബെഞ്ചും അതിൻ്റെ ഡെസ്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ന്യൂ ഇയറോട് കൂടി സെറ്റാവും. പിന്നെ അപ്പം അന്ന് കഴിഞ്ഞ് അത് ആകുമ്പോൾ ഇവിടെ സീറ്റ് ഏകദേശം ഒരു 16 പേർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. പിന്നെ ഷോപ്പിൽ ഇപ്പം പക്ഷേ ക്രിസ്മസ് ന്യൂ ഇയർ ഒന്നും പ്രതീക്ഷ പോലത്തെ ഒരു ക്രൗഡ് ഇല്ലായിരുന്നെങ്കിലും കുഴപ്പമില്ല, പോകുന്നു. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് വീഡിയോ ഇട്ടിട്ടൊക്കെ കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കണം. കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫേഴ്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സ്റ്റുഡൻസിനൊരു ഫ്ലാറ്റ് 50 ആണ് ഓഫർ ഉള്ളത്. പിന്നെ അവിൽ മിൽക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. അതിപ്പോൾ എല്ലാം കുറച്ച് ഓഫർ സ്റ്റാർട്ടിങ്ങിലൊക്കെ എല്ലാവരും ഒരു ഓഫറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാക്കിംഗ് കസ്റ്റമറൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ സബ്സ്ക്രൈബേഴ്സിന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 25% നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വരുന്നവർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓവറല്ലെങ്കിൽ പറ്റുന്ന പോലെയൊക്കെ എത്തുന്നുണ്ട്. ഇവിടെ മെയിൻ റോഡിൽ നിന്ന് പലർക്കും അറിയാൻ പറ്റാത്ത ബോർഡൊന്നും ഇല്ല എന്നൊക്കെ ഒരു സജഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ചെയ്തു വെച്ചേക്കാണ്, ഇത് ചെയ്താൽ മതി. ഇനി അതിന് മുന്നേ ഉള്ള കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ഒരു ക്രിസ്മസിൻ്റെ കുറേ സെറ്റ് ചെയ്തിട്ടുന്നതാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ്ടോ.
നൈറ്റൊക്കെയാണ് കുറച്ചുകൂടെ ഒരു വൈബ്. പിന്നെ നമ്മളിവിടെ ഒരു ഫിഷ് ടാങ്ക് 5 തന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ വാഫിൾസ് അല്ലാതെ എന്തോ ഉണ്ടെന്നൊക്കെ കുറേ പേര് ചോദിച്ചു. വാഫിൾസിൽ അവരെ കുറച്ച് പ്രൊഡക്റ്റുകൾ ബ്രോഫിൾസിൻ്റെ ഇതിൽ മസ്റ്റ് ട്രൈ ഐറ്റമായിട്ട് അവർ പറയുന്നത് ന്യൂട്ടല്ലയാണ്. മെനു അവിടെ ഉണ്ട് ബ്രോ, ഇരുന്നാൽ മതി. പിന്നെ നമ്മുടെ പ്രോഡക്റ്റുകളായിട്ട് കുറേ ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രഷ് ജ്യൂസ്, മിൽക്ക് ഷേക്ക്, കരിക്ക് ഷേക്ക്, അവൽ മിൽക്ക്, ഷാർജ ഐസ്ക്രീം, ഇത്രയാണ് ഇപ്പം ഉള്ളത്. ഇത് നമ്മൾ ആദ്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഇത്രയും കൂടെ ആഡ് ചെയ്തു. ഇനി ഈ ഒരു മാസം കഴിയുമ്പോൾ ഇതിൽ മാറ്റിയിട്ട് നമ്മളിപ്പം അടുത്ത ഒരു സ്റ്റെപ്പിൽ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മോമോസിൻ്റെ മെഷീനാണ്. ഇതിൽ ഫ്രഞ്ച് ഫ്രൈസ്, ഫ്രൈഡ് ചിക്കൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീനുള്ളത്. പിന്നെ ഇവിടെ ഇതൊക്കെ ജ്യൂസിൻ്റെ സെറ്റപ്പുകളാണ്. കുറേയൊക്കെ നമ്മൾ കുറേ ചേഞ്ചസ് വരുത്തി, കുറേ പ്രോഡക്റ്റുകൾ ആഡ് ചെയ്തു. പിന്നെ ഈ സ്പേസിലൊക്കെ ഇനിയിപ്പോൾ വേറെ മെഷീൻസ് വരും. നമ്മളിവിടെ ഇരുന്ന മെഷീനൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാം. സിസ്റ്റം ഇവിടെ പാട്ട് കേപ്പ് മാത്രമാണുള്ളത്. അവിടെ നമ്മൾ ഒരു 3 മെഷീൻ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഇതാണ് ക്രീം നമ്മളിതിലിട്ട് മെൽറ്റ് ചെയ്തിട്ടാണ് വാഫിൾ ആഡ് ചെയ്യുന്നത്. വാഫിൾസിൽ തന്നെ നമ്മൾ വേറെ കുറേ വെറൈറ്റീസൊക്കെ കൂടെ ജനുവരിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്നാക്സ് ഐറ്റംസ് അതിനിവിടെ ഒരു ബോക്സ് ചെയ്യണം. പതിയെ പതിയെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വരുന്നു. പിന്നെ എല്ലാവർക്കും കൂടുതലായിട്ട് ഇവിടെ ഒരു ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആംബിയൻസ് ആണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇത് കുറച്ചുകൂടെയൊക്കെ റെഡിയാക്കണം. അങ്ങനെയൊക്കെയാണ് ഷോപ്പിൻ്റെ നിലവിലെ കണ്ടീഷൻ. ഫ്രഞ്ച് ഫ്രൈസൊക്കെ നല്ല എൻക്വയറി ഉണ്ട്, മോമോസ്. പക്ഷേ നമുക്കത് ട്രിവാൻഡ്രത്തിൽ നിന്ന് ഇവിടെ എത്തിക്കാനുള്ള സെറ്റപ്പ് ഇനി ഒരു 1-ാം തീയതി മുതൽ ആവും. നമ്മൾ ട്രയൽ നോക്കിയായിരുന്നു മോമോസൊക്കെ, കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും. ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു കുഞ്ഞു പുൽക്കൂട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ബലൂൺ ഇട്ടിരുന്നതാണ്, ക്രിസ്മസിനുണ്ടായിരുന്നു. ക്രിസ്മസിന് പിന്നെ ഈ ക്രൗഡുള്ള സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നൈറ്റ് വൈബിലൊക്കെ കുറച്ച് അടിപൊളിയായിട്ട് കാണിക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും വരിക, വന്നൊക്കെ ഒന്ന് ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ ഈ വാഫിൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, എപ്പോഴും കഴിക്കുന്നൊരു സാധനമല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കാം, നല്ലതാണ്. പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ല. അങ്ങനെ പതിയെ പതിയെ ഓരോന്നായിട്ട് പോകുന്നു. അപ്പോൾ ശരി, എന്തായാലും പറ്റുന്ന പോലെയൊക്കെ ഇറങ്ങാം. ബാക്കി ചേഞ്ചസ് ഒക്കെ കഴിഞ്ഞിട്ട്. Oreo loaded with ice cream ഒരു പ്രോഡക്റ്റ് ചെയ്തായിരുന്നു. നമ്മൾ ആൾറെഡി ഒരു എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ആൾറെഡി നമുക്കിവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചേട്ടൻ.
ഇതാണ് ഞങ്ങളുടെ പുതിയ പ്രോഡക്റ്റ്. ഇതാണ്, നല്ല നൈസായിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയാണ്.
ഐസ്ക്രീം വെച്ച് മെൽറ്റായി പോയി.
കഴിക്കാനാണ്.
നമ്മളൊരു വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യും. പിന്നെ ചേട്ടൻ്റെ പേര് എനിക്ക് രണ്ടുപേരും.
എൻ്റെ പേര് സനൽ തിരുമല. ഞാൻ സിംഗറാണ്, പാട്ടുകാരനാണ്. എനിക്കിവിടെ വന്നതിന് സന്തോഷമുണ്ട്.
ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്.
കഴിച്ചു, നന്നായിട്ടുണ്ട്, നല്ല പ്രോഡക്റ്റ്.
കഴിച്ച് നല്ല നന്നായിട്ടുണ്ട്, നല്ല പ്രോഡക്റ്റാണ്.
ഫാമിലി ഇവിടെ വരാം, നിങ്ങൾക്ക് അത്യാവശ്യം ഇരുന്ന് എല്ലാം സന്തോഷിച്ച് പോകേണ്ട ഒരു സ്ഥലമാണ്. ഓക്കെ.
പിന്നെ അപ്പോൾ ഇതുപോലെ കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ ന്യൂ ഇയർ അടുത്തൊരു വർഷം 2025-ൽ ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മേഖലയെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ഇല്ലാത്ത സ്ഥലമാണ് ഇവിടെ ഈ ഒരു ഏരിയയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
പരിചയപ്പെടും.
ഇപ്പോൾ സ്കാൻഡി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഇപ്പോൾ അടുത്ത് വന്നിട്ടുണ്ട്. അത് നമ്മളൊരു ഫ്രണ്ട്സാണ് സ്റ്റാർട്ട് ചെയ്തത്. അവർ നമ്മുടെ ഷോപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പുതിയ പുതിയ പ്രൊഡക്റ്റുകളൊക്കെ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരുന്നത്, എപ്പോഴും ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ തേടിയാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ പോകുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു പ്രൊഡക്റ്റുകൾ കൊണ്ടുവരുമ്പോഴൊക്കെയാണ് നമുക്ക് ബിസിനസ്സിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്നും കിട്ടുന്നതല്ല, പുതിയ എന്തൊക്കെ കിട്ടും. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു മെഷീനറീസൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 2 മാസമായിട്ട് നമ്മൾ വാഫിൾസ് മാത്രമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പുതിയ വെറൈറ്റീസ് കൊടുത്തിട്ട് കാര്യമുള്ളൂ. ഒരു ഫൈറ്ററിനെയൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട് കേട്ടോ അവിടെ.
ചായ ഉണ്ട്, ചായ ഉണ്ട്.
ചേട്ടാ കട്ടൻ ചായ, കട്ടൻ കാപ്പി, പാൽച്ചായ, നെയ്യ് വരും.
ചായ അതെ അതെ, പിന്നെ മതി, പിന്നെ.
നമുക്കിപ്പോൾ കുറച്ച് ഇതാണ്. ഓക്കെ കേട്ടോ, ഓക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു <clears throat> നിങ്ങളിപ്പോൾ പുതിയ ഇതിൽ വീഡിയോസിലൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് ഇതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കിൽ വെറൈറ്റീസ് ചെയ്യാം, ബബിൾസിൽ വെറൈറ്റീസ് ചെയ്യാം. ഇതാണ് ബബിൾസ് കേട്ടോ ഇത്. പിന്നെ ഇപ്പം തന്നെ പുതിയൊരു ട്രെൻഡിങ് ഉണ്ട് ബബിൾ ടീ. അതൊക്കെ പതിയെ പതിയെ ഓരോന്നായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യണം. പിന്നെ മോമോസ് നമുക്ക് 1-ാം തീയതി മുതലുണ്ടോ. മോമോസിനൊക്കെ നല്ല എൻക്വയറി ഉണ്ട്. ഫ്രഞ്ച് ഫ്രൈസും ആൾറെഡി സെറ്റാണ്, ഇനി സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. ഇതാ ഇവിടെ ഒതുങ്ങിയിരുന്ന എല്ലാ അലങ്കോലമാക്കി ഇട്ടേക്കാണ് വീണ്ടും.
വേറൊരു കാര്യം പറയാനുണ്ട്, അത് വീഡിയോയിൽ പറയുന്നില്ല.
ചിന്നുവിന് ഇവിടെ നിന്നൊരു സാധനം കിട്ടി. തിരിച്ചറിയുന്നവർ എത്രയും പെട്ടെന്ന് കമ്മിറ്റിയുമായി ബന്ധപ്പെടേണ്ടതാണ്. റൂമിനെയൊക്കെ ചിന്നു മൊത്തത്തിൽ മാറ്റി. നിനക്ക് ക്ലീനിങ്ങിൽ നല്ലൊരു ഭാവി കാണുന്നുണ്ട്, നീ അതുമായി മുന്നോട്ട് പോകും. ഹലോ പറ, ഹലോ പറ. അപ്പം നമ്മളങ്ങനെ ഈവനിങ് ഒന്ന് ഷോപ്പിലോട്ട് പോവാണ്. അപ്പം ഇന്നലെ വന്നല്ലേ, ഇന്ന് കൊള്ളാം. ഇന്ന് പിന്നെ നമ്മളൊരു സ്റ്റാഫ് ലീവാണ്. അപ്പം ചിന്നു ആ സ്റ്റാഫിൻ്റെ ഡ്യൂട്ടി ഏറ്റെടുക്കുകയാണ്. ചിന്നു ആണിന്ന് ഡ്യൂട്ടി. ചിന്നു ഇവിടെ ട്രൈപോഡില്ലല്ലോ. ആ ആയിക്കോട്ടെ, പറ്റണ പോലെ വീഡിയോ എടുക്കാം കേട്ടോ. നമ്മൾ ചെറിയൊരു പോർഷൻ കുറച്ച് കാണിക്കാം. ഇപ്പോൾ അതാ 6 മണിയാവുന്ന, 6 മണിയാകുമ്പോൾ ചേച്ചി ഇറങ്ങും. പിന്നെ അജിയണ്ണൻ മാത്രമേ ഉള്ളൂ. 6 to 12 ഇന്നത്തെ ഡ്യൂട്ടി. ഓക്കെ, അപ്പോൾ പോവാം. ഓക്കെ, ഇനി ആ അപ്പോൾ ഇനി അമ്പുവാണ് കസ്റ്റമർ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ
ഓക്കെ.
പോവാം.
സുട്ടുമ്മ ഉണ്ട്, സുട്ടുമ്മ ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അവൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ റെഡിയാവും. ഫ്രഞ്ച് ഫ്രൈസ് ഉദ്ഘാടനം നമ്മൾ ട്രയൽ ഇന്ന് നമ്മൾ കഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓ മാറിയില്ലേ മക്കള്, മാറിയില്ലേ?
നീങ്ങില്ല നീങ്ങില്ല.
അതിങ്ങനെ ഇളക്കി കൊടുക്കാനോ കേട്ടാ.
ആ സെറ്റ് ശരിയായി ഗൈസ്, ചിന്ന വരേണ്ടി വന്നു.
ഗൈസ്, അപ്പൊ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് സാൾട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈ സാൾട്ടാണ്, സാൾട്ട്. ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു റെസിപ്പി.
നമ്മളിതിന്റെ പ്ലാറ്റ് ഇതൊന്നുമല്ല, നമ്മളവിടെ
ആ നമ്മളായോണ്ട് ഇങ്ങനെ കഴിക്കുന്ന കേട്ടോ.
ഒരു ഉപ്പ് അല്പം കൂടിപ്പോയി, ഒരല്പം.
കൂടി ആ ഇതിൽ ഇനി പെപ്പറും കൂടെ വിതരണം.
അത് എല്ലായിടത്തും പിടിക്കാത്തതാണോ അറിയില്ല.
ഉപ്പുണ്ട് ഒന്നാമത് ഉപ്പിട്ടിട്ടാണ് വേവ് വരുന്നത്.
പിടിച്ചോ, പിടിച്ചോ.
കൊള്ളാമോ?
പക്ഷെ നമ്മൾ ഇതിൽ കൊടുക്കുമ്പോൾ കുറച്ച് വെച്ചിട്ട് സോസും കൂടെ വെച്ചല്ലേ കൊടുക്കുകയുള്ളൂ. ഈ പ്ലേറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റും, ഇതിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം സോസ്.
പക്ഷെ രണ്ടുപേരെ കൊണ്ടെങ്കിൽ ഇത്രയെങ്കിലും വേണം അല്ലേ?
ആ വേണം, അത്രയും വേണം.
ഇതിന്റെ പേരെന്തിനു കേട്ടാ?
KitKat loader bubble,
KitKat പറ.
KitKat loader bubble. നീ ആക്കണ എന്തിനാ?
ആ കിറ്റ്കാറ്റ് ലോഡർ ബബിൾ.
ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ, അവർ കേൾക്കല്ലോ. ഇന്നെന്താണ് ഇന്നലെ വരെ ഒരു കുഴപ്പമില്ല, ചിന്ന വന്ന് തുടങ്ങി.
എന്ത് തുടങ്ങിയെന്ന്?
ഇല്ല, ഇവിടെ അടിപൊളിയാക്കാൻ തുടങ്ങി. എന്നിട്ട് ബാക്കിലോട്ട് അതിൻ്റെ അകത്ത് കയറാം, ചൂടാണ് എല്ലാം കൂടെ മൊബൈലെല്ലാം കൊണ്ട് അടുപ്പിനകത്ത് വയ്ക്കാതെ.
ആ അല്ല, പക്ഷെ ഇത് വീഡിയോസിലൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ, ഇത് വലിയ അപ്പച്ചട്ടി പോലെയാണ്.
വീഡിയോസ് കാണുമ്പോഴല്ലേ
അടുത്തത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിട്ടോ.
ഇനി ഇതുവരെ കണ്ടിട്ടില്ലേ? ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഓടി ചിലരൊക്കെ.
ഉണ്ട്. അപ്പോൾ കിറ്റ് കാറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. കിറ്റ് കാറ്റ് ഇതാനോട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളത് വേണമെങ്കിൽ നമുക്കിത് ക്രഷ് അല്ലാതെ ക്രഷ് ചെയ്യാം. ഞാൻ പിന്നെ കട്ട് ചെയ്യണതാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു കംഫർട്ടബിൾ.
ആ
മറ്റേ വെച്ച് ഉരച്ച് എടുക്കാൻ പറ്റും.
മറ്റേ ഇത് വെച്ചിട്ട് എന്താ ഇത് വെച്ചിട്ട് ഗ്രില്ല് വെച്ചിട്ട് എന്താ അതിന് പറയാ?
ഗ്രൈൻഡർ
ഫ്യൂച്ചറിൽ നമ്മളെ പേരൊക്കെ വെച്ച് നമ്മളെ ഫോട്ടോസൊക്കെ വെച്ചുള്ള ഗ്ലാസ് ആകൂട്ടോ. അല്ല നമ്മളല്ല, ഷോപ്പിന്റെ.
ഞാനപ്പം കിറ്റ്കാറ്റ് ലോഡർ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് നമ്മൾ ഒന്നെങ്കിരുന്ന നീങ്ങിരു നീങ്ങിരു. മിൽക്ക് ചോക്ലേറ്റിലാണ്, വൈറ്റ് ചോക്ലേറ്റ് ആണ് കേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് അപ്പോൾ നീങ്ങിയിരിക്കും.
വൈറ്റ്
കിറ്റ്കാറ്റ് ലോഡർ നമ്മളൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്, ഒന്ന് മേളിൽ ഭംഗി.
യെസ്, ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ടു സുന്ദരനാക്കി. ഇത് സ്പൂൺ കൊണ്ടാ കഴിക്കുക അല്ലേ? ഓക്കേ,
ആടുന്ന വൃന്ദാവനം കണ്ടു. കാതരമിഴി നീ കാണാ കാർക്കുയിലൊന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ പൊൻപുലരുളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ? കാതരമിഴി നീ കാണാ വൃന്ദാവനം കണ്ടു. കാതരമിഴി നീ കാണാക്കാർ കുയിലൊന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ പൊൻപുലരുളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ? ഓ.
ഗൈസ്, അപ്പം അങ്ങനെ ന്യൂ ഇയർ ആയി. ഹാപ്പി ന്യൂ ഇയർ പറ.
ഹാപ്പി ന്യൂ ഇയർ പറയാൻ പറ്റും.
Happy new year. ആ സുട്ടുമതി നിൽക്കുന്നു. നമ്മുടെ ലൂക്ക് അതോ അതാ അവിടെ നിൽക്കുന്നു. അതെവിടെ എവിടെ എവിടെ എവിടെ? അതാ നിൽക്കുന്നു, കാണാനല്ല. ആ അതാ കടന്ന് കളിക്കുന്നു. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. ചിന്നു അങ്ങനെ ഉണ്ടായിരുന്നു 2 മാസം ഇവിടെ നിന്ന് മാറി നിന്നപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്?
നല്ല സുഖമായിരുന്നു. നട്ട് പിടിച്ചായിരുന്നു വീട്ടിൽ. പിന്നെ എൻ്റെ ചെറിയ ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് റെസ്റ്റ് ആയിരുന്നു. അങ്ങനെ.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് വീഡിയോ ഒക്കെ വരുമോ?
ഓ, ഞാൻ എന്തായാലും വീഡിയോ ചെയ്യണം. എന്നെ കൊണ്ട് പറ്റുന്ന
ചിന്നുവിടും, ഞാൻ നമ്മൾ പറ്റുന്ന പോലെ ഒക്കെ വീഡിയോസൊക്കെ ഇടും.
വീഡിയോസൊക്കെ ഇടാം.
പിന്നെ ഷോപ്പിലും കൂടുതലായിട്ട് നോക്കണം, കാരണം ഇത് തുടങ്ങിയിട്ട് നമ്മൾ അതിനെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കുഴപ്പമുണ്ട്. പിന്നെ ചിന്നുവിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ചിന്നു അപ്ഡേറ്റ് ചെയ്യും.
ബ്ലോഗിലും ചെയ്യും.
നമ്മളത് ബ്രേക്കായിരുന്നു. ബ്രേക്കാണെങ്കിൽ ചിന്നു ചെയ്തില്ലെന്നേ ഉള്ളൂ, അവിടെ വർക്ക് ഉണ്ടായിരുന്നു, രതീഷ് ചെയ്യുമായിരുന്നു.
അവിടെ വർക്കുണ്ട് കേട്ടോ. ഞാൻ ഇല്ലായിരുന്നുള്ളൂ. അവിടെ ചേച്ചി ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ചിന്നുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
ഓ, അപ്പാപ്പൻ ചീത്ത പറ.
ഓക്കെ, അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ അടിപൊളി വിശേഷമായിട്ട് വീണ്ടും കാണാം. ഞാനും ചിന്നൂസ്.
ടാറ്റാ ടാറ്റ പറ നമുക്ക്.
ടാറ്റാ.